ഹായ്. ഈ ഓർമ്മശക്തി എന്ന് പറഞ്ഞത് വല്ലാത്തൊരു സാധനമാണല്ലേ. അവന് എന്നാ ഓർമ്മശക്തി എൻ്റെ പൊന്നെ, ഈ പെണ്ണിതെങ്ങനെ ഇതൊക്കെ ഓർത്തിരിക്കുന്നു? ഞാനാണെങ്കിൽ എപ്പോഴും മറന്നു പോകും. ഇപ്പം കണ്ട ആളെ പോലും കുറച്ചു നേരം കഴിയുമ്പോൾ മറന്നു പോകുന്നു. ഇതൊക്കെ എങ്ങനെ ഓർത്തിരിക്കുന്നപ്പാ അല്ലേ? ഓർമ്മശക്തി വലിയൊരു സംഭവമല്ലേ? സംഭവമാണ്. എല്ലാവർക്കും ഉണ്ടോ? അതുമില്ല. നമുക്കൊക്കെ ഓർമ്മയുണ്ടാവും. എന്തുവാ നമുക്ക് സന്തോഷം. നിങ്ങളുടെ ഈ കഴിഞ്ഞ കാലത്തിലേക്ക് നിങ്ങളൊന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ സന്തോഷകരമായ കാര്യങ്ങളെക്കാൾ നിങ്ങൾ ഓർത്തിരിക്കുന്നത് നിങ്ങൾക്ക് സങ്കടകരമായ, നിങ്ങളെ വിഷമിപ്പിച്ച കാര്യങ്ങൾ, നിങ്ങളെ വിഷമിപ്പിച്ച ആളുകൾ, അല്ലെങ്കിൽ അതിനുണ്ടായ കാരണങ്ങൾ, അതൊക്കെയായിരിക്കില്ലേ നമ്മൾ ഓർത്തിരിക്കുന്നത്. ഇപ്പം നമ്മളൊരു വയലിലൂടെ അങ്ങോട്ട് പോവുകയാണ്. ആ വയലിൽ അവിടെ അതിലൂടെ പോയപ്പോൾ നമുക്ക് പണ്ട് സംഭവിച്ചിരുന്ന വേദനിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യമുണ്ടെങ്കിലും എൻ്റെ അമ്മോ പെട്ടെന്ന് അങ്ങനെ എങ്ങാനും നടക്കുമായിരിക്കുമോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് പെട്ടെന്ന് നമ്മൾ അതങ്ങോട്ട് ഓർക്കും ഇല്ലേ? എന്നാൽ അവിടെ വെച്ച് നടന്ന പല പല നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ആ സമയത്ത് മറന്നുപോകും. എന്തെങ്കിലും ഒരു കാര്യം നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അത് നമ്മൾ ജീവിതകാലം മറക്കത്തില്ല എന്നുള്ളതാണ് സംഭവം, സത്യം. അല്ലാന്ന് ആർക്കെങ്കിലും പറയാമോ? നമ്മൾ എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾ പുറകോട്ട് ചിന്തിച്ചാൽ അറിയാൻ പറ്റും. നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർത്തോർത്തിരുന്ന് കണ്ടുപിടിക്കേണ്ടി വരും. പക്ഷേ നിങ്ങളെ വേദനിപ്പിച്ച കാര്യങ്ങൾ ഇന്ന് വരെ നിങ്ങളുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി ഓടി വന്നുകൊണ്ടിരിക്കും. അതിനെ ആരും ക്ഷണിക്കുകയൊന്നും വേണ്ട, ഇങ്ങോട്ട് വായോ ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞ് വിളിക്കുകയൊന്നും വേണ്ട, അത് തന്നെ വന്ന് കയറിക്കോളും അല്ലേ? നമ്മൾ വേണ്ടാന്ന് വെച്ചാലും അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മനസ്സിലേക്ക് വരും. നമ്മളെ ഇങ്ങനെ മുറിപ്പെടുത്തിക്കൊണ്ടിരിക്കും, കാർന്ന് തിന്നുകൊണ്ടിരിക്കും. അതിലൂടെ നമുക്ക് ചില ചില കേസുകളിൽ അത് നല്ലതാണ്, നമുക്ക് റിക്കവർ ചെയ്യാനായിട്ടുള്ള എനർജി കൂടുതലുണ്ടാക്കും. നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നത്തെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു ശക്തി നമുക്കുണ്ടാക്കും. ഞാൻ ചില കാര്യങ്ങൾ പണ്ട് എനിക്ക് അങ്ങനെ സംഭവിച്ചു, പക്ഷെ ഞാൻ അതിനകത്ത് നിന്ന് റിക്കവർ ചെയ്ത് കയറി വന്നു എന്ന ചിന്ത പിന്നീടൊരു പ്രശ്നം നമുക്ക് വരുമ്പോൾ അതിൽ നിന്ന് റിക്കവർ ചെയ്ത് കയറി വരാനായിട്ട് അതിനെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ ചില സമയത്ത് നടക്കാതിരിക്കുന്നത് അത് നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ നല്ലതായി പിന്നീട് വരും. ഇപ്പോഴുണ്ടാകുന്ന ദുഃഖം അത് നല്ലതിനായി പിന്നീട് വരും. എങ്ങനെയാണെന്ന് പറഞ്ഞാലും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുന്ന മൊമെൻറ്റ്സിനേക്കാളും കൂടുതൽ നമ്മുടെ മനസ്സിൽ എപ്പോഴും നിൽക്കുന്ന ഒന്നാണ് നമ്മളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ, നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ അല്ലേ? അതിനെ ഒന്ന് മാറ്റിപ്പിടിക്കാനായിട്ട് ചില വഴികളുണ്ട്. നമുക്കൊന്ന് പരിശ്രമിച്ച് നോക്കാം. ഞാൻ എന്തായാലും പരിശ്രമിച്ച് വിജയിച്ച ഒരു കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യുന്നത്. അതായത് മിക്കവർക്കും ഉള്ള ഒരു പരിപാടിയാണ് ഈ ഡയറി എഴുത്ത്. എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ ഡയറി എഴുത്ത്. ആ എഴുതുന്നത് പല രീതിയിൽ നമുക്ക് എഴുതാം. അന്ന് സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും എഴുതി വെക്കുന്നവരുണ്ട്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എഴുതി വെക്കുന്നവരുണ്ട്. പക്ഷെ നമ്മൾക്ക് ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? ഗ്രാറ്റിറ്റ്യൂഡ് ഡയറി എഴുതുക. നന്ദി, ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് വെച്ചാൽ നന്ദി, നന്ദി സൂചിപ്പിക്കുന്ന ഒരു ഡയറി ആയിരിക്കട്ടെ നമ്മൾ എഴുതുന്നത്. എന്താണെന്നറിയോ? ഇപ്പം ഒരു ബുക്ക് ബുക്കായാലും മതി, എടുക്കാം. എടുത്തിട്ട് അതിൻ്റെ ഒരു മൂന്ന് നാല് പേജ് അല്ലെങ്കിൽ ആദ്യത്തെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് ഇതുവരെ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടായിട്ടുള്ള നന്മകൾ അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ, നമുക്ക് സന്തോഷകരമായി നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എഴുതി വെക്കുക. കുറച്ചങ്ങനെ ഇങ്ങോട്ട് എഴുതി പോകുന്നതിന് ശേഷം പിന്നെ നമുക്ക് ഇന്നത്തെ ഡേറ്റ് അല്ലെങ്കിൽ എന്നാണോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, എന്തും നമ്മൾ നാളത്തേക്ക് വെക്കരുത് എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു കാര്യം. അതുകൊണ്ട് ഇന്ന് രാത്രി തന്നെ ഇന്നത്തെ ഡേറ്റ് ഇട്ടിട്ട് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച നല്ല കാര്യങ്ങൾ, അതായത് എന്താണോ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടന്നിട്ടുള്ളത് അത് എഴുതി വെക്കാം. നമുക്ക് അധികം സമയമൊന്നും വേണ്ട, നല്ല കാര്യങ്ങളൊന്നും നടക്കാനായിട്ട് അധികം സമയമൊന്നും വേണ്ടല്ലോ, വളരെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമുക്ക് ഓർത്ത് എഴുതാനായിട്ട് വലിയ സമയമൊന്നും വേണ്ട. ഈ നല്ല കാര്യങ്ങൾ മാത്രം എഴുതി വയ്ക്കുക. ചീത്ത കാര്യങ്ങൾ നമ്മൾ എഴുതി വെച്ചില്ലെങ്കിൽ അത് നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നോളും. അതിനെ പ്രത്യേകിച്ച് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ക്ഷണിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എഴുതരുത്. ഇന്നെനിക്ക് ആ ഒരു കാര്യം അതെൻ്റെ ജീവിതത്തിൽ വളരെ നല്ലൊരു കാര്യമായിരുന്നു, എനിക്ക് സന്തോഷകരമായി ഇന്ന കാര്യങ്ങൾ ഇന്ന് നടന്നു, അതുകൊണ്ട് ഞാൻ ഇന്ന് ഭയങ്കര ഹാപ്പി ആയിരുന്നു, അങ്ങനെ നല്ല കാര്യം മാത്രം എഴുതി വെക്കുക. അങ്ങനെ നിങ്ങളൊരു ഒന്നോ രണ്ടോ ആഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങോട്ട് പോരട്ടെ. എന്നിട്ട് ആ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ ഈ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് വായിച്ചു നോക്കുക. ഇതിങ്ങനെ ഒരു രണ്ടോ മൂന്നോ ആഴ്ച ഒന്ന് കണ്ടിന്യൂ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഭയങ്കര മാറ്റം ഉണ്ടാവും. അത് സത്യമായ കാര്യമാണ്. കാരണം നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആലോചിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഓർത്തിരിക്കുന്ന കാര്യങ്ങൾ അത് നമ്മുടെ നല്ല കാര്യങ്ങൾ മാത്രമായിരിക്കും. അല്ലാതെ നമ്മൾ വെറുതെ ഇങ്ങനെ ഓർത്തിരിക്കുമ്പോൾ ഓ എനിക്കെന്നാലും അതങ്ങനെ സംഭവിച്ചു, എൻ്റെ ദൈവമേ എന്താണ് അങ്ങനെ സംഭവിച്ചത്, മൊത്തം ഡൗൺ ആക്കുന്ന കാര്യങ്ങളെ നമ്മൾ ഓർക്കുള്ളൂ. നല്ല കാര്യങ്ങളൊന്നും അങ്ങനെ പെട്ടെന്ന് ഓർമ്മയിലേക്കൊന്നും വരുമൊന്നുമില്ല. അത് പിന്നെ നമ്മളല്ലെങ്കിൽ കുത്തിയിരുന്ന് ആലോചിക്കണം. പക്ഷേ ഇത് ഇങ്ങനെ ചെയ്യുക വഴി, ഓ എൻ്റെ ജീവിതത്തിൽ ഇത്രയും കാര്യങ്ങളൊക്കെ നടന്നായിരുന്നല്ലോ, ഇത്രയും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ നടന്നല്ലോ, പിന്നെ ഞാൻ എന്തിനിങ്ങനെ ഈ ഒരു ചീത്ത കാര്യങ്ങൾ മാത്രം ഓർത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഓർത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നമുക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങളും ചിന്തയിലേക്ക് കൊണ്ടുവരുമ്പോൾ തന്നെ നമുക്ക് കൂടുതൽ എനർജി കിട്ടുന്നു. ഞാൻ അങ്ങനെയാണല്ലോ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണല്ലോ, എനിക്ക് ഇന്നത് സംഭവിച്ചല്ലോ എന്നുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് നമ്മൾ നെഗറ്റീവായി പോകാതെ ഇങ്ങനെയുള്ള പോസിറ്റീവ് തിങ്ക് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ, അത് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് എഴുതി വെക്കുക എന്ന് പറയുന്നത്. ഇത് വിജയിക്കുന്ന കാര്യം തന്നെയാണ് കേട്ടോ. നിങ്ങളത് കളിയാക്കണ്ട. ചിലരിപ്പോൾ ചിരിക്കുന്നുണ്ടാവും, പക്ഷെ ചിരിക്കരുത്. ഞാൻ ഉള്ള കാര്യമാണ് പറഞ്ഞത്, ഉള്ളതുള്ളതുപോലെ തന്നെയാണ് പറഞ്ഞത്. ചെയ്ത് നോക്ക്, ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ആർഗ്യുമെൻസിന് വരാനേ. ഇപ്പം പലരും ചിന്തിക്കുന്നുണ്ട് അത് പിന്നേന്ന്, അതൊക്കെ ശരിയാണ്, ഞാനും അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ ചെയ്ത് കഴിഞ്ഞപ്പോൾ സംഭവം ഓക്കെയാണ്. അല്ലാതെ ഒന്നും നമ്മൾ നമ്മുടെ ജീവിതത്തിലുണ്ടായ നല്ല നല്ല കാര്യങ്ങളൊന്നും ഓർത്തിരിക്കുകയല്ലെന്നേ. ഇതൊക്കെ ഭയങ്കര പാടുള്ള പണിയല്ലേ, അല്ലേ? നമ്മളിങ്ങനെ വെറുതെ മനസ്സിനെ വിഷമിപ്പിക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എന്തെങ്കിലുമൊക്കെ ഞോണ്ടി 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 ഈ എന്തെന്നാ അതിന് പറയണേ, മുറിപ്പെടുത്തുന്ന സംഭവങ്ങൾ ഇങ്ങനെ മാന്തിയെടുത്ത് ഓർത്ത് വിഷമിച്ചിരിക്കാനായിട്ട്, അയ്യോ പണ്ട് അയാൾ എന്നെ തേച്ചിട്ട് പോയില്ലേ, ഊ കരയും ഇല്ലേ, അല്ലെങ്കിൽ എനിക്ക് അന്ന് ജോലിക്ക് ഇൻ്റർവ്യൂവിന് പോയിട്ട് അത് ഫെയിലായല്ലോ, അയ്യോ ഞാൻ അന്ന് ആ ബിസിനസ് നടത്തിയിട്ട് പൊട്ടിപ്പോയല്ലോ, ഇങ്ങനെയുള്ള പല പല കാര്യങ്ങൾ. അയ്യോ എൻ്റെ ഭർത്താവ്, എൻ്റെ ദൈവമേ ഞാൻ ഇത്രയധികം സ്നേഹിച്ചിട്ട് ആ മനുഷ്യനെ ഇട്ടിട്ട് പോയല്ലോ, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ ഞാൻ എന്തുമാത്രം കെയർ ചെയ്യുന്നതാണ് എന്നിട്ട് അവൾ അവൻ്റെ കൂടെ പോയല്ലോ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യം, മക്കളുടെ കാര്യങ്ങൾ ഓർത്ത് ടെൻഷൻ, ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ, ആവശ്യമില്ലാത്ത കാര്യങ്ങളെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, നമുക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, മനസ്സിന് ദുഃഖം നൽകുന്ന കാര്യങ്ങൾ മാത്രം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾ ചെയ്യുന്ന പിന്നീട് ചെയ്യുന്ന കാര്യങ്ങളും നല്ല ഹാപ്പിയോടുകൂടി ചെയ്യുമ്പോൾ അതിനും ഒരു പോസിറ്റീവ് പോസിറ്റിവിറ്റി ഉണ്ടാവും. അതിലും കൂടുതൽ നല്ല കാര്യങ്ങളായിരിക്കും കൂടുതലും നടക്കുക. അത് ഉറപ്പുള്ള കാര്യമാണ്. നമ്മൾ എന്ത് ചിന്തിച്ചു കൂട്ടുന്നോ, നമ്മുടെ മനസ്സിൽ നമ്മൾ ഏകദേശം എന്ത് കാര്യങ്ങളാണ് റിവൈൻഡ് ചെയ്ത് റിവൈൻഡ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരുന്നത്, അതായിരിക്കും ആ ഒരു എനർജി വെച്ചിട്ടായിരിക്കും പിന്നീട് നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന കാര്യങ്ങളെല്ലാം. നമ്മളെപ്പോഴും ഇങ്ങനെ വിഷമിച്ചും വേദനിച്ചും തന്നെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തൊന്നും അങ്ങ് കര കയറാൻ പറ്റിയായിരുന്നു. നമുക്ക് കരയാനാണെങ്കിൽ എന്തോരം കാര്യങ്ങൾ കിടക്കുന്നു. ഞാനിവിടെ നിന്ന് മോങ്ങി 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 ചാവേണ്ട സമയം കഴിഞ്ഞതാ. പക്ഷേ നമ്മളങ്ങനെ മോങ്ങിക്കൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ചിന്തിക്കുക, സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ ഓർത്ത് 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 ചിരിക്കുക. ഏ അതാണ് നല്ലത്. നമുക്ക് വിഷമിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും, സന്തോഷിക്കാൻ വളരെ കുറച്ച് കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. അതിനെ ഇങ്ങനെ ഇങ്ങോട്ട് ഓർത്തെടുത്തോന്ന് റിമൈൻഡ് ചെയ്ത് ഇങ്ങനെ ഓർത്തെടുത്തോ. നമ്മളിങ്ങനെ കരഞ്ഞ് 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 കണ്ണ് കലക്കി നിന്നത് കൊണ്ട് ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ നടക്കാണ്ടിരിക്കും, അല്ലെങ്കിൽ നാളെ നടക്കാൻ പോകേണ്ട കാര്യങ്ങൾ നടക്കാതിരിക്കുമോ? അങ്ങനെ ഒന്നുമില്ലല്ലോ. വെറുതെ ഇരുന്ന് കരയാന്ന് മാത്രം. അപ്പം അതുകൊണ്ട് കരച്ചിൽ കാര്യങ്ങളെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. നടക്കേണ്ട കാര്യങ്ങൾ നടക്കേണ്ടതുപോലെ നടക്കേണ്ട സമയത്ത് നടക്കും എന്ന് പറയാറില്ലേ? അതുപോലെ നമുക്ക് നാളെ ദുഃഖമാണ് വിധിച്ചിരിക്കുന്നതെങ്കിൽ അത് അപ്പം അനുഭവിച്ചാൽ പോരെ, ഇപ്പം അനുഭവിക്കണ്ടല്ലോ. ഞാൻ പറഞ്ഞു വന്നത് വഴി മാറി പോകുന്നല്ലേ. പറഞ്ഞു വന്നത് പോസിറ്റീവ് ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരിക, നല്ല നല്ല കാര്യങ്ങൾ എഴുതി വെച്ച് അതിനെ മനസ്സിലിട്ട് റിവൈൻഡ് ചെയ്യും. എനിക്ക് ഇത്രയെല്ലാം നല്ല കാര്യങ്ങൾ, നന്മകൾ ദൈവം വരുത്തിയല്ലോ, എന്തെല്ലാം പ്രതിസന്ധികളിലൂടെ ഞാൻ കടന്നു പോയിട്ടും ഇന്ന ഇന്ന കാര്യങ്ങൾ, സന്തോഷകരമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇത്രയും നല്ല കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടന്നുവല്ലോ, ദൈവത്തിന് നന്ദി പറയുക. എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക, ദൈവത്തിനോട് നന്ദിയുള്ളവരായിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ഓർത്തിരിക്കുന്ന വ്യക്തികളാണ് നമ്മളെ ഉപദ്രവിച്ചവരല്ലേ. നമ്മളൊക്കെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്ത് നമ്മളെ ഹെൽപ്പ് ചെയ്തവരെ കുറച്ച് പെട്ടെന്ന് അങ്ങോട്ട് മറന്നു പോകും. ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ ഓർമ്മ വരുമായിരിക്കും, എങ്കിലും എപ്പോഴും നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കൊണ്ടു നടക്കുന്ന കാര്യം, എന്നെ അങ്ങനെ ദ്രോഹിച്ചില്ലേ, ആ ദ്രോഹിച്ചവരെ ഒരു കാരണവശാലും ജന്മത്ത് മറക്കുകയില്ലെന്നേ. ഏത് ആൾക്കൂട്ടത്തിനിടയിൽ ഇവരെ കണ്ടാലും നമ്മൾ തിരിച്ചറിയും. പക്ഷെ നമ്മളെ സ്നേഹിച്ചവരെ അല്ലെങ്കിൽ നമ്മളെ സഹായിച്ചവരെയൊക്കെ അയ്യോ ഇത് എവിടെയോ കണ്ട് മറന്ന പോലെ അങ്ങനെ ഒരു ചിന്തയൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരും. അതാണ് ആദ്യം മാറ്റേണ്ടത്. ആദ്യം ഇങ്ങനെയുള്ളവരെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരിക, നല്ല നല്ല കാര്യങ്ങൾ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരിക, ബാക്കിയെല്ലാം ബാക്കിലേക്ക് വെക്കുക. അത് തന്നെ ഇടയ്ക്കിടയ്ക്ക് കയറി വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഡയറി ഒന്ന് എടുത്ത് നോക്കുക. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. ഒരു രണ്ടോ മൂന്നോ ആഴ്ച അങ്ങനെ ഒന്ന് ചെയ്യുക. നിങ്ങൾക്ക് ഭയങ്കര ഒരു ചേഞ്ച് ആയിരിക്കും ഉണ്ടാവുന്നത്. ഇല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ഇട്ടോ.
അല്ലേ? ആണ്, ഞാൻ വിജയിച്ച കാര്യമാണ്. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് പ്രത്യേകിച്ച് കാശ് ചിലവുള്ള കാര്യമൊന്നുമില്ലല്ലോ. ഒന്നുമില്ലെങ്കിൽ ഇതേ പിള്ളേരുടെയൊക്കെ എക്സാം ആവാറായില്ലേ, അവരുടെ ഏതെങ്കിലും പഴയ നോട്ട്ബുക്ക് എടുക്കാനേ അത് പറഞ്ഞപ്പോഴാണ് ഓർത്ത്, അയ്യോ ഈ പിള്ളേരെ ഉണ്ടല്ലോ ഈ എക്സാമിൻ്റെ ടൈം ആകുമ്പോഴത്തേക്ക് ഇരുന്നുണ്ടെങ്കിൽ ടോർച്ചർ ചെയ്ത് ടോർച്ചർ ചെയ്ത് അവരെ കൊല്ലാക്കൊല കൊല്ലുന്ന കാരണവന്മാരുണ്ട്. എൻ്റെ പൊന്നു ചേട്ടന്മാരെ ചേച്ചിമാരെ, അവസാനം ആ പിള്ളേരെ നിങ്ങൾ ഇല്ലാണ്ടാക്കരുത്. ഒത്തിരി എത്രയോ പേരെ ഇപ്പോൾ കൗൺസിലിങ്ങിന് കൊണ്ടു നടക്കുന്നത്. അവരെഴുതിക്കോളും, അവർ പഠിച്ചോളും. ഇങ്ങനെ പറഞ്ഞ് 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 കണ്ടിന്യൂസ് ഇതും പറഞ്ഞുകൊണ്ട് ഇവരുടെ പുറകെ നടക്കരുത്. അവർക്ക് കുറച്ച് സമയം ഫ്രീ ആയിട്ടിരിക്കാനായിട്ട് കൊടുക്കുക. കേട്ടിട്ടില്ലേ പണ്ട് ഈ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ നന്നായിട്ട് പഠിക്കുന്ന പിള്ളേരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇരുപത്തിനാല് മണിക്കൂർ ഇതിൻ്റെ ചോട്ടിൽ തന്നെ ഇരിക്കുമൊന്നുമല്ല. പിന്നെ അല്ലാത്തവർക്ക് കുറച്ചും കൂടെ കൂടുതൽ ടൈം എടുക്കേണ്ടി വരും പഠിക്കാനായിട്ട്. എന്നാലും ഉണ്ടല്ലോ അവരുടെ മൈൻഡ് ഇടയ്ക്കൊന്ന് ഫ്രീ ആവാനായിട്ട് വിടുക. ഫുൾ ടൈം അവർ പഠിച്ചോളും, പഠിച്ചോട്ടെ. അവർ പഠിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അല്ലാതെ ഫുൾ ടൈം ഇവരുടെ ചോട്ടിൽ കൂടെ നടന്നിട്ട് ചെവിടിന് സ്വൈര്യം കൊടുക്കാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കരുത്. അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ മൈൻഡേ ആകെ മാറിപ്പോകും. വെറുതെ അവരുടെ ഒരു ജീവിതം നിങ്ങൾ ഇല്ലാതാക്കരുത് കേട്ടോ. ഏ അവർ വിജയിച്ചോളും, നല്ല മാർക്കൊക്കെ മേടിച്ച് വിജയിച്ച് കയറി വരട്ടെ. അപ്പോൾ നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.